അങ്ങനെ ആദ്യത്തെ ഓർഡറിന് ശേഷം നമ്മുടെ രണ്ടാമത്തെ ഓർഡർ കിട്ടിയിരിക്കുകയാണ്. രണ്ടാമത്തെ ബെല്ലടിച്ചിട്ടുണ്ട്. ഇരുപത് രൂപയുടെ തന്നെയാണ് ഇത് ഓർഡർ. ഈ കണക്കിന് ഇപ്പൊ എല്ലാ ഓർഡറും നമുക്ക് ഇരുപത് ഇരുപത് കിട്ടും. ഓർഡറിന് എണ്ണം തികയും, പക്ഷെ ഏണിങ്സ് ഉണ്ടാവില്ല എന്ന് എനിക്കാണ് തോ- എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് രണ്ടാമത്തെ ഓർഡർ കിട്ടിയിരിക്കുന്നത് കാപ്പിക്കൂട്ടം എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറന്റിൽ നിന്നാണ്. കാപ്പിക്കൂട്ടം വൈ എം സി എയിൽ നിന്ന്. സോ നമുക്ക് റെയിൽവേ ഗേറ്റ് കിടക്കണം. റെയിൽവേ ഗേറ്റ് ക്ലോസ് ആണെങ്കിൽ അവിടെയും പോകും ഒരു അഞ്ച് മിനിറ്റ്. എന്റെ ഊഹം തെറ്റിയില്ല ഗൈസ്, റെയിൽവേ ഗേറ്റ് ക്ലോസ് ആണ്. അപ്പൊ ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഓ my God, പൊരിഞ്ഞ വെയിലാണ്. ഇതിന്റെ ഇടയ്ക്ക് എന്തായാലും എന്നെ കൊണ്ട് വെയിറ്റ് ചെയ്യിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. സോ നമുക്കൊരു തണല് കണ്ടുപിടിച്ച് അവിടെ വെയിറ്റ് ചെയ്യാം. നമ്മൾ അങ്ങനെ കാപ്പിക്കൂട്ടം റെസ്റ്റോറന്റിൽ എത്തിയിട്ടുണ്ട്. ദോ കാപ്പിക്കൂട്ടത്തിൽ ഒരു മനോഹരമായ ചായ അടിക്കുന്ന പിക്ചർ. ഓക്കെ, ഇതാണ് നമ്മുടെ വൈ എം സി എ ജംഗ്ഷനിലുള്ള കാപ്പിക്കൂട്ടം റെസ്റ്റോറന്റ്. നമുക്ക് ഒരുപാട് ഐറ്റംസ് എടുക്കാനുണ്ട് ഇവിടുന്ന്. മൂന്ന് puri with parotta bajji, instant brew coffee, watermelon juice, രണ്ട് വട. നമ്മുടെ വീഡിയോ ഇപ്പൊ യൂട്യൂബിൽ വന്നതേ ഉള്ളൂ. അത് വരലും ഫുഡ് റെഡി ആവലും ഒരുമിച്ചായിരുന്നു. ഓക്കെ, ഫുഡ് റെഡി ആയിട്ടുണ്ട്. ദാ പത്ത് മുപ്പത്തിനാല്. അപ്പൊ ഓർഡർ പിക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഓർഡർ നമ്മൾ കൊണ്ടു കൊടുക്കാനുള്ളത് പി വി എസ് ഹോസ്പിറ്റലിന്റെ സൈഡിലുള്ള ലോഡ്ജിലേക്കാണ്. ഓർഡർ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആണ്. ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയുടെ ക്യാഷ് ഓൺ ഡെലിവറി.